Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ദിവസം നമ്മൾ ചാണകപ്പൊടിയുടെ ഒരു ചെടികൾക്കൊക്കെ ചാണകപ്പൊടി ഇടുന്ന ഒരു ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളത്. ഇതിനൊക്കെ നമ്മളന്ന് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളെല്ലാം പൊതുവേ ഭയങ്കര വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്തല്ല കേട്ടോ നിൽക്കുന്നത്. ഒരു മീഡിയം വെയിലാണ് നിൽക്ക് നമ്മുടെ ചെടികളെല്ലാം നിൽക്കുന്നത്. ഭയങ്കര കട്ട വെയിലങ്ങനെ കൊണ്ടിങ്ങനെ ഒരു പകൽ ഫുള്ളൊരു ആറേഴ് മണിക്കൂറൊക്കെ ഇങ്ങനെ ഭയങ്കര വെയിൽ കൊണ്ട് നിൽക്കുന്നതല്ല. എന്നാൽ നമ്മൾ ഈ ചെടി നിൽക്കുന്നതിൻ്റെയൊക്കെ സൈഡിലൊരു വലിയ പ്ലാവുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ താഴെയാണ് ഇതെല്ലാം നിൽക്കുന്നത്. കാരണം ഈ വലിയ പ്ലാവായതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ എവിടെയെങ്കിലുമൊക്കെ ഇതിൽ കൂടെ ഇവർക്കെല്ലാവർക്കും വെയിൽ കിട്ടുകയും ചെയ്യും. എന്നാൽ അങ്ങനെ ഭയങ്കര ശക്തമായിട്ടൊരു വെയിൽ ഇല്ല കേട്ടോ. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മുടെ ചെടികളെല്ലാം നിൽക്കുന്നത് തന്നെ. പിന്നെ നമ്മുടെ കാശിത്തുമ്പയുടെ സീഡുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് സീഡുകളൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഈ ഒരു പരുവത്തിലേക്ക് സീഡുകൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സീഡുകൾ വളരെ കുറവാണ് ഉണ്ടാവുന്നത്. ഒരുപാട് ഒരുപാട് സീഡുകളൊന്നും നമുക്കിതിൽ നിന്ന് കിട്ടുന്നില്ല. ഒരു പക്ഷേ പൂവൊക്കെ ആയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും കേട്ടോ. ഒരു കുറേ ഒരു അഞ്ചോ ആറ് വെറൈറ്റി കളറുകൾ അതിൻ്റെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു സ്റ്റേജിലേ നമ്മുടെ കാശിത്തുമ്പയുടെ സീഡായിട്ടുള്ളൂ, ഒന്നും നമുക്ക് എടുക്കാൻ പാകത്തിനായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ദാ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. അപ്പോൾ എൻ്റെ ചെടികൾക്കെല്ലാം ഞാൻ കൂടുതലായിട്ട് ചാണകപ്പൊടിയാണ് കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ പെറ്റൂണിയക്കൊക്കെ മാത്രമാണ് കേട്ടോ നമ്മൾ എൻ പി കെ കൊടുക്കാറുള്ളൂ. ഇത് നമ്മുടെ ടൈഡൽ വേവിൻ്റെ റെഡ് പെറ്റൂണിയാണ് കേട്ടോ. ഇവർക്കൊക്കെ ഞാൻ ഒരു മാസത്തിലൊന്നൊക്കെ ഇപ്പോൾ നമ്മുടെ ഇത് കൊടുക്കാറുണ്ട്, എൻ പി കെ കേട്ടോ. വേറെ ഒന്നും നമ്മളിപ്പോൾ കൊടുക്കാറില്ല. അപ്പം ഇവരെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീടിൻ്റെ ഇവിടെ സൈഡിൽ ഒരു ഇതൊക്കെ പിടിപ്പിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്തോ അത് പിടിപ്പിച്ച് ശരിയായില്ല, പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് പോട്ട് മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇനി ഒരു മാറ്റി വെച്ചേക്ക്, ഇനി അതൊന്ന് റെഡിയാക്കണം. അപ്പം അന്ന് നമ്മൾ ചാണകപ്പൊടി ഇട്ട കൂട്ടത്തിൽ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ വേറൊരു സെക്ഷനും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ ഇതാ നിങ്ങൾ ഈ കാണുന്നേ. ഇതിൽ ഇവിടെ കൂടുതൽ ശരിക്കൊരു മൂന്ന് കളറാണ് ഈ ഒരു സെക്ഷനിൽ ഉള്ളത്. ബാക്കി കളറുകളൊക്കെ നമ്മൾ റെഡിയാക്കി റെഡിയാക്കി വരുന്നേ ഉള്ളൂ. അപ്പം ഇതെല്ലാം ഒരു അടുത്തൊരു തവണത്തേക്ക് ഇപ്പം ഞാൻ കുറച്ച് കട്ടിങ്ങുകൾ നമ്മുടെ ജിഫിയിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു അടുത്തൊരു സെക്ഷനിലേക്കൊക്കെയാണ് കേട്ടോ ഇവരുടെ കട്ടിങ് എടുക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതാണ് കേട്ടോ എൻ്റെ പ്ലാന്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇത്രയും ഒരിടത്താണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പം അത്രയും ഫുള്ളെടുത്തൊരു മൂന്ന് നാല് കളറുകൾ പ്ലാന്റുകൾ നമുക്ക് ആ കൂടെ നിൽപ്പുണ്ട്. റെഡാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. ഇവിടെ ഒരു സെക്ഷനിൽ ഞാൻ പുതിയതായിട്ട് പിടിപ്പിച്ചതാണ്. എന്നിട്ട് ഒരു ഫസ്റ്റ് ട്രിപ്പ് ചാണകപ്പൊടിയൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. കാരണം ഇതൊരു വലിയൊരു പ്ലാന്റ് ആയിരുന്നു. അതിങ്ങനെ ഞാൻ ഒരു പറഞ്ഞ ഒരു പ്ലാവുണ്ടെന്ന്, അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ചക്കയൊക്കെ വീണിട്ട് അതാകെ ചതങ്ങി ചതങ്ങിയൊക്കെ പോയിട്ട് ഞാൻ പിന്നെ മാറ്റി നട്ടത് റെഡിയായി വരുന്നേ ഉള്ളൂ. ഇവരെ നമ്മൾ ആദ്യം നട്ടതായിരുന്നു കേട്ടോ. ഒരു തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരെ നടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ ഈ ഒരു പ്ലാന്റ് നോക്കി, ഇത് ഈ ഒരു പ്ലാന്റിന് ഒരു മൂന്ന് ട്രിപ്പ് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു വളവും കൊടുത്തിട്ടില്ല. ഇത് ഇതുപോലെ നിലത്താണ് നിൽക്കുന്നത്. നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെയുണ്ട് പ്ലാന്റിന്. ഇതുവരെ വേറൊരു കുഴപ്പവും വന്നിട്ടില്ല. അത് തന്നെ ദൈവാനുഗ്രഹം. കാരണം ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം, ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു തണലുമുണ്ട്, എന്നാൽ നല്ലൊരു വെയിലും ഈ പ്ലാന്റുകൾക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പ്ലാന്റ് ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് വളർന്നു വരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ഒരു സൈഡിൽ കുറേ വെള്ളം ഇങ്ങനെ ഭയങ്കര കെട്ടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ചീച്ചിലൊക്കെ വന്നാലോ എന്നോർത്ത് സ്യൂഡോമോണസ് കൊടുക്കാറുണ്ട്. ഒരു തവണ ഞാൻ സ്യൂഡോമോണസ് നമ്മുടെ മാണിക്കം കൂടെ സ്പ്രേ ചെയ്തായിരുന്നു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഉറുമ്പൊക്കെ വന്നായിരുന്നേ. പിന്നെ എന്തെങ്കിലും കേടൊക്കെ വരാതിരിക്കാൻ വേണ്ടി അതും അങ്ങനെ ഒരു തവണ കൊടുത്തു. അത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ ചാണകപ്പൊടി ഇട്ടതിൻ്റെ ഒരു കരുത്താണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. റോസിനൊക്കെയാണെങ്കിലും പുതിയത് ഫുള്ള് പുതിയ പുതിയ തലപ്പുകളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല കരുത്തിനാണ് ചിലതൊക്കെ വന്നേക്കുന്നത്. ആ വരുന്നതിനെല്ലാം തന്നെ നല്ല രീതിയിൽ മൊട്ടും ഉണ്ടായി വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഫുള്ളാണ് കേട്ടോ. പൂ കൊഴിഞ്ഞു പോയാലും ജസ്റ്റ് നമ്മളൊന്ന് നുള്ളി അങ്ങ് വിടുന്നേ ഉള്ളൂ. അപ്പം തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം നമ്മൾ ചാണകപ്പൊടിയും കൂടെ ഒരു ട്രിപ്പ് ഇട്ടും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തിനായിരിക്കും വരുന്നത്. എല്ലാത്തിനും പുതിയ തലപ്പും മൊട്ടുകളോടും കൂടിയാണ് റോസിനും എല്ലാത്തിനും വന്നേക്കുന്നത്. ഇതെല്ലാം നമുക്ക് വെക്കാനുള്ളൊരു ഏരിയ നമുക്കില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ ബോൾസും ആണെങ്കിലും എനിക്കിപ്പോൾ കൂടുതൽ കവറിൽ നടുന്നേക്കാളും എനിക്കിഷ്ടം നമ്മുടെ നിലത്ത് നടുന്നതാണ് കൂടുതലിഷ്ടം. കാരണം വെള്ളം കെട്ടി നിൽക്കുന്നതിനൊരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു വളം നമ്മളിട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് വരില്ല. കാരണം അത് മൊത്തത്തിൽ എല്ലായിടത്തേക്കും ഒരു സ്പ്രെഡായി അങ്ങ് പൊക്കോളും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആണെങ്കിൽ അത് ഏതെങ്കിലുമൊക്കെ സൈഡിൽ കൂടെയൊക്കെ മാറി മാറി പൊക്കോളും. എന്നാൽ ഇതിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എങ്ങും എങ്ങും തൊടാതെ ഒരു നല്ല രീതിയിലൊരു ഗുണമായിട്ട് തന്നെ അത് തീരുകയും ചെയ്യും. അതിപ്പോൾ ഏത് വളമാണെങ്കിലും. ഇതിൻ്റെ ഒരു പെട്രിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങ് വളർന്നങ്ങ് വലുതായി. ഒരാഴ്ച കൊണ്ട് അങ്ങ് അങ്ങ് ഹൈറ്റിങ് വെച്ച്. ഓണത്തിന് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നിട്ട് ഇന്നലെ ഞാൻ വൈകിട്ട് വന്ന് നോക്കിയപ്പോൾ അതൊക്കെ വലിയതായി. അപ്പോൾ അത് നമുക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫൗസിയ എന്ന് പറഞ്ഞ കുട്ടി നമുക്ക് തന്നാണ് കേട്ടോ. ആൾ നമുക്ക് തന്നാണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതുകൊണ്ടുള്ള നമ്മുടെ ചെടികളുടെ കരുത്തും കാര്യങ്ങളും ഒക്കെ. അത് ചാണകപ്പൊടി കൊടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു പുളിപ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ കൂടുതലും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എൻ പി കെ ഒക്കെ പെറ്റൂണിക്കൊക്കെ മാത്രം കൊടുക്കുന്നതല്ല, വേറെ പ്ലാന്റുകൾക്കൊക്കെ കൊടുത്തുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ കൊടുക്കാറില്ല ഇപ്പോൾ. കാരണം വേറെ ഒന്നുമില്ല, നമുക്കും ദോഷമാണ്, നമ്മുടെ മണ്ണിനും ദോഷമാണ്, എല്ലാവർക്കും ദോഷമാണ്. പിന്നെ എൻ പി കെ വലിയ കുഴപ്പമില്ലാത്തൊരു വളമാണ് കേട്ടോ. പിന്നെ ഈ ഡാലിയെ കണ്ടിട്ട് ആര് സെയിലിലുണ്ടോ ചോദിക്കരുത് കേട്ടോ. ഞാൻ ഓണത്തിൻ്റെ ഇതിൽ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ആര് സെയിലിലുണ്ടോ സെയിലിലുണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. സെയിലിൽ നമുക്ക് തരാനായിട്ട് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.